യുണ്ട്, നല്ല കത്തുന്ന പൊന്മാലയുണ്ട്. കനകം വിളയുന്ന കൽബിൽ പൂത്ത് കതിരിട്ട് മോഹങ്ങൾ ചേലടിപൊളി നോക്കിയാ. കനകം വിളയുന്ന കൽബിൽ പൂത്ത് കതിരിട്ട് മോഹങ്ങൾ ചേലിൽ. ആ, വിരിശമുള്ള മാറി നിന്ന് നിന്റെ മുന്നിലെത്തി കാത്തിരുന്ന രാവിലെ മുമ്പ് പോരാ. പഞ്ചാര മൊഴിയുള്ളോളെ പദമൊന്നും ചിരിയുള്ള പൂങ്കനി ദേവി പെണ്ണ് സൈനബാ ബീബി. ദാ പ്രസിഡന്റിനെ അല്ല, പുതുമാരനെ പുതുമാരനെ ബൊക്ക കൈമാറുകയാണ്. അങ്ങനെ നിങ്ങളുടെ സംഭവം കയ്യടി പോരാ. One, two, three, four. ആ. ആ, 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 ആ. നല്ല ടീം, നല്ല ഒപ്പന, ഗംഭീരമായ ഒപ്പന. എല്ലാവരും തകർക്ക്, എല്ലാവരും. മൊഞ്ചത്തി ബീവി നടക്കേ നിന്റെ കഞ്ചകമാരന്റെ അടുത്ത്, മൊഞ്ചത്തി ബീവി നടക്കേ നിന്റെ കഞ്ചകമാരന്റെ അടുത്ത്, പഞ്ചവർണ്ണ കിളിയാണ് കൽവിൽ പഞ്ചാര പാലുതവേക്ക്, പഞ്ചവർണ്ണ കിളിയാണ് ഒന്ന് ചെക്കന നോക്കറോക്കാമക്ക്. സംസുതിച്ചൊളി പരത്ത് മകടി കവിളിൽ സംസഹിച്ച് ലജ്ജയോടെ മല്ലടിക്കുമാരൻ, സംസുതിച്ചൊളി പരത്ത് മകടി കവിളിൽ രണ്ടാളെ കൈപിടിച്ച് ഒന്നണീച്ചു നിന്ന് പടവാള് മൊഴിയിൽ എണീച്ച് എണീച്ച് പഞ്ചാര മൊഴിയുള്ളോള് പദപുണ്യം ചിരിയുള്ള പൂങ്കനി ദേവി പെണ്ണെ സൈനബ ബീബി പടവാള് മൊഴിയുള്ളോളെ പഞ്ചാര മൊഴിയുള്ളോളെ പദപുണ്യം ചിരിയുള്ള പൂങ്കനി ദേവി പെണ്ണ് സൈനബ ബീബി. ഇങ്ങനെയൊന്നും കൂടുന്ന ആളൊന്നുമല്ല, അല്ല? കാണുമ്പോ ഇപ്പൊ നമുക്കങ്ങനെ തോന്നൂല. പക്ഷെ ഇത്ര നിഷ്കളങ്കനാണെന്ന് ഇപ്പൊ മനസ്സിലായത് കേട്ടോ. കേരളത്തിലെ ഏകദേശം എല്ലാ പഞ്ചായത്തിലും ഞാൻ പോയിട്ടുണ്ട്. ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് ദിവസമായി വിവിധങ്ങളെ പഞ്ചായത്ത് പോയി ഞാൻ. പക്ഷെ പ്രസിഡന്റ് അല്ല, അത് ഞാനങ്ങനെ ഒരാള് എടുത്ത് കേൾക്കണ ഒറ്റയടിക്കണം. അപ്പൊ ഇത്ര സന്തോഷമായിട്ട് ഇങ്ങനെയാണ് വേണ്ടത്. ഞാൻ അങ്ങനെ പറയാം, ഇതാണ് വേണ്ടത്. നമ്മളിങ്ങനെ ഇരുന്ന് ഇത് നടത്തേണ്ട വേറെ ആളാണ്, നമ്മ ഇരുന്ന് കൂടേണ്ട ആളല്ല തീരുമാനിച്ചാൽ അത് വിജയിക്കൂല. പക്ഷെ നമ്മളുടെ കൂടെ നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുക, അതാണ് ചെയ്തത്. അതിന് മാത്രമല്ല, വന്ന് അല്ല ഇവിടെ വന്ന് അവരെ കൂടെ കൂടി എന്ന് പറയുമ്പോൾ ഇതിന് ഒരു വേറൊരു മാനം വന്നു ഈ പരിപാടിക്ക്, ഒരു പോസിറ്റീവ് എനർജി വല്ലാതെ നമുക്ക് കിട്ടി. വളരെ സന്തോഷം. ആ ഈ പുതുമാറ്റത്തെ ചെലവിനോട് വേണം.
അതാണ്.